മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായകന്മാരിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അമൃത. അമൃതം ഗമയ എന്ന ഇവരുടെ യൂട്യൂബ് ചാനലും ഇവരുടെ ബാൻഡുമൊക്കെ അത്രമേൽ പ്രീതിപ്പെട്ടതാണ്. എന്നാൽ അതിനേക്കാളൊക്കെ മുൻപ് പ്രേക്ഷകർക്ക് അമൃതയെ സുപരിചിതമായത് ഐഡിയ സ്റ്റാർ സിംഗറിലൂടെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഐഡിയ സ്റ്റാർ സിംഗറിൽ ഒരു റൗണ്ടിൽ ഔട്ടാവാനിരുന്ന അമൃതയെക്കുറിച്ച് തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുള്ളത്. ആ അമൃതയിൽ നിന്ന് ഇന്ന് കാണുന്ന അമൃതയിലേക്ക് ഒരുപാട് വളർന്നു എന്ന് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകർക്ക് ഇപ്പോൾ അമൃതയുടെ വീട്ടിലെ ദൈവത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. വൈറലായൊരു വീഡിയോയ്ക്ക് പിന്നാലെയാണ് എല്ലാവരും അത് കാണുന്നത്. അമൃതയുടെ വീട്ടിൽ സാധാരണ ഒരു ശിവനോ ദേവിയോ ഒന്നുമല്ല, മറിച്ച് അവിടെ അമൃതാനന്ദമയിയെ തന്നെയാണ് അവർ പൂജിക്കുന്നത്. ഇതിനു മുൻപും അമൃത അമൃതാനന്ദമയിയെ കാണാൻ പോയതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അമൃതാനന്ദമയിയെ കാണാൻ പോയതും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. സാധാരണ ഒരു ഭക്ത എന്നാണ് എല്ലാവരും ആദ്യം കരുതിയത്. എന്നാൽ വീട്ടിൽ പ്രത്യേക പൂജാമുറിയടക്കം അല്ലെങ്കിൽ മറ്റു ദൈവങ്ങളെപ്പോലും വയ്ക്കാതെ അവിടെ അമൃതാനന്ദമയിയെ വിശ്വസിച്ചിരിക്കുന്ന ദൈവങ്ങളായി കാണുകയാണ് ഇവർ രണ്ടുപേരും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വാർത്തയാണ് നിറയുന്നത്. ഇവർ പങ്കുവച്ചിരിക്കുന്നൊരു വീഡിയോ ഇവരുടെ നായക്കുട്ടിയെ തന്നെ കാണിക്കുന്നൊരു വീഡിയോ ആണെങ്കിലും പ്രേക്ഷകർക്ക് അതിലൂടെ അത് കാണാനാണ് സാധിച്ചത്. എല്ലാവരും അത് കണ്ട് അന്താളിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. അതിനൊരു തെറ്റുമില്ല. അമൃതാനന്ദമയിയെ തന്നെ പ്രാർത്ഥിക്കുന്നതിൽ എന്താണ് തെറ്റ്? പക്ഷേ ആരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. സാധാരണ ഒരു ഹിന്ദു വീട്ടിലാണെങ്കിൽ അവിടെ ഹിന്ദുക്കളുടെ ദൈവം കാണും. ക്രിസ്ത്യാനികളുടെ വീട്ടിലാണെങ്കിൽ അവിടെ ജീസസ് ക്രൈസ്റ്റോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളോ കാണും. ഒരു ഇസ്ലാമിൻ്റെ വീട്ടിലാണെങ്കിൽ അവരുടെ ദൈവം കാണും. അങ്ങനെയാണ് എപ്പോഴും അത് ചെയ്യുക. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ചാണ് ഇപ്പോൾ പറയുകയും പ്രതികരിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ മറുപടിയും വരുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ അമൃതയുടെ വീട്ടിൽ ഇങ്ങനൊരു ആരാധന ഉണ്ടായതായി അറിയില്ലായിരുന്നു എന്നാണ് പ്രതികരിക്കുന്നത്. അധികമാർക്കും ഇല്ലാത്തൊരാരാധനയാണ് അമൃതാനന്ദമയിയെക്കുറിച്ച്. ഇപ്പോൾ അധികം കേൾക്കാനുമില്ല. ആൾദൈവങ്ങളെ പൊതുവെ തന്നെ അങ്ങനെ ആരും തന്നെ ആരാധിക്കാറില്ല. എന്നാൽ അമൃതയുടെ വീട്ടിൽ ഇത്തരമൊരു ആരാധന നടക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അതുതന്നെയാണ് ചെയ്യേണ്ട കാര്യവും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാം തന്നെ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റാതെ തന്നെയാണ് നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അമൃതയുടെ ഈ വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത്. പ്രേക്ഷകർ അത് കണ്ട് ഇപ്പോൾ അമ്പരക്കുകയും അതിന് ഹൃദയം നൽകുകയും ചെയ്തു. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. നിങ്ങളപ്പോൾ സാധാരണ ഭക്തരല്ല, ശരിക്കും അമ്മയെ അറിഞ്ഞ് സ്നേഹിക്കുന്നവർ തന്നെയെന്ന് ആരാധകർ അംഗീകരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.